നമസ്തേ. ഇരുപത്തിയാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, തുലാം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ശുഭവും ഇടവം, ചിങ്ങം, കന്നി, ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കുംഭം, മീനം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇതിലേക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇത് ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല, പൊതുവായ ഫലങ്ങളാണെന്ന് വിചാരിച്ച് ഇതിനെ സമീപിക്കുകയും ചെയ്യുക. ഗുണകരവും ദോഷകരവുമായ കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. അത് ദോഷകരമായ കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഗുണമുള്ള കാര്യങ്ങളെ കൂടുതൽ സ്വീകരിക്കാനും ഉള്ള ശ്രമം നടത്തുക. ഇതാണ് ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യം. ഇനി നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് പോകാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഠിന ദോഷമുള്ള സമയമാണ്. ഏഴരശനി കാലഘട്ടമാണ്. വ്യാഴം അനുകൂലമല്ലാത്തിടത്ത് സഞ്ചരിക്കുന്നതാണെങ്കിൽ ഉച്ചരാശിയിലായതുകൊണ്ട് ദോഷം കുറയും. എങ്കിൽ പോലും അനുകൂലമല്ലാത്ത സമയമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ്, ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. ആത്മവിശ്വാസത്തോടു കൂടി ഒന്നും ചെയ്യാൻ കഴിയുന്ന സമയമല്ല. അലസതയും എല്ലാത്തിനെയും സംശയദൃഷ്ടിയോടുകൂടി കാണുന്നതുമായ സ്വഭാവം ഈ ദിവസം ദോഷം ചെയ്യും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളെന്ന് ഇതെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. വാക്കുകൾ മൂലം നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും.
എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടിയെന്ന് വരില്ല. തൊഴിലാളികളുമായിട്ടും മേലുദ്യോഗസ്ഥരായിട്ടുമൊക്കെ അനുകൂല ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ വരാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുമൂലവും ചില ദോഷങ്ങൾ മേടക്കൂറുകാർക്ക് ഉണ്ടാകാം. ഇനി ഇടവം. ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദോഷമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയില്ല. ബുദ്ധി അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമാണ് താനും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദരസ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. പനി, അതേപോലെ അശ്രദ്ധ, ഈ വക കാര്യങ്ങൾ കൊണ്ടൊക്കെ ചില തടസ്സങ്ങൾ പല കാര്യങ്ങളിലും നേരിടും. ശരീരത്തിന് ആരോഗ്യം ഉണ്ടായാലല്ലേ പനി പോലുള്ള അസുഖങ്ങൾ വരാം. പൊതുവെ ആരോഗ്യം ഉണ്ടാകുമെങ്കിലും പനി വരാനുള്ളൊരു സാധ്യതയെ നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങൾ, ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മക്കളുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിലാളികളുമായിട്ട് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കും. മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. എന്നാൽ പ്രണയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുകയും ചെയ്യും. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണെങ്കിലും ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവും ചെറിയ ഒരു അലസതയൊക്കെ ഈ ദിവസം ഉണ്ടാവും. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ചെറിയ പ്രയാസം ഉണ്ടാക്കും. എന്നാൽ മനസ്സ്, ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യതയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമല്ലാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് അത്ര മേന്മയല്ല മിഥുനക്കൂറുകാർക്ക്. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ മിഥുനക്കൂറുകാർക്ക് ഗുണകരമായ ദിവസം തന്നെ ആയിരിക്കുകയും ചെയ്യും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം അനുകൂലമായിരിക്കില്ല. പൊതുവെ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. പൊള്ളൽ, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ വരാം. പിത്തവാത രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാകാം. സഹോദര സ്ഥാനിയിലൊന്നും അനുകൂലമല്ല. അതുപോലെ മനസ്സ്, ബുദ്ധി പൊതുവേ കർക്കിടകക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ദോഷമാണെങ്കിലും ഈ ദിവസം കഠിന ദോഷമാണെങ്കിലും മാതൃസ്ഥാനിയിലും അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. കേസ് തുടങ്ങിയ കാര്യങ്ങളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ചില ഒത്തുതീർപ്പ് വ്യവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ അത് ദോഷകരമായി തീരാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തൊട്ടും അനുകൂലമല്ലാത്ത ദിവസം കൂടെ ആണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവർക്ക് ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസത ഒന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ഈ അമിതമായ ആത്മവിശ്വാസം മൂലം ചില എടുത്തുചാട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് ചെന്ന് എടുത്തു ചാടാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, പിതൃസ്ഥാനീയരും അത്ര അനുകൂലം എന്ന് പറയാനായിട്ട് കഴിയില്ല. എന്നാൽ സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ഭൂമി സംബന്ധമായ ചെറിയ നേട്ടങ്ങളോ അനുകൂല സ്ഥിതികളോ ഒക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. കലഹിച്ചൊക്കെ നിൽക്കുന്നവരെ അനുകൂലമാക്കാനും അവരൊക്കെ അവരെ അനുകൂലമാക്കി എടുക്കാനുമൊക്കെ ഈ സമയം അനുകൂലമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ വരാം. മറ്റുള്ളവരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അനുഭവങ്ങൾ ഉണ്ടാവാം. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടാം. ജീവിത പങ്കാളി പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. എന്നാൽ മക്കളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിൽ മനസ്സിന് പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. എങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമാണെങ്കിലും തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് അനുകൂലമല്ലാത്ത അവസ്ഥയുണ്ടാവും. സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. കന്നി കന്നിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലൊക്കെ ഒരല്പ ശ്രദ്ധ ആവശ്യമാണ്. പൊതുവെ കുഴപ്പമില്ല, എങ്കിലും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. ആത്മവിശ്വാസവും അലസതയും ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധ ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ മനസ്സ് ബുദ്ധി അനുകൂലമല്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു കരുതലും കൊടുക്കണം. മാതൃപിതൃസ്ഥാനീയര് അത്ര അനുകൂലമല്ല. ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ സഹോദരസ്ഥാനീയരെ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. രാത്രിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ഒരു പരിധി വരെ ചില കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായി ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമല്ല. തൊഴിലുടമകളുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ട് തൊഴിൽ സ്ഥാപനത്തിലുള്ളവർ തൊഴിൽ മേഖലയിൽ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് കന്നിക്കൂറുകാർ ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങളിൽ ഒരു പരിധിവരെ അനുകൂലമായ സ്ഥിതിയാണ് കന്നിക്കൂറുകാർക്ക് ഉള്ളത്. ഇനി തുല. തുലാക്കൂറുകാർക്ക് ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖ ആദ്യ മുക്കാൽ ഭാഗമാണ്. തുലാക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അലസത ഉണ്ടാകാതിരിക്കുക ശ്രദ്ധിക്കുക. ഒരാത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെടും. ശരീരത്തിനൊരു ക്ഷീണം അനുഭവപ്പെടും. എന്നാലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ വേണ്ടത് വേണ്ടതുപോലെ ചെയ്തെന്ന് വരില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ ഉണ്ടാവണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. മന ശത്രുക്കൾ തമ്മിലുള്ള ദോഷമുണ്ടാകാൻ ശത്രുക്കൾ കൊണ്ടുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകോപം മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാം. എങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല കാര്യങ്ങളും രമ്യതയിൽ തീർക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില തടസ്സം ഉണ്ടാവും. അങ്ങനെയൊക്കെയുള്ളവർക്ക് അതല്ലെങ്കിൽ സഹായിക്കാം എന്ന് ഏറ്റിട്ടുള്ളവരിൽ നിന്ന് വേണ്ട രീതിയിൽ സഹായം കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള ചില തടസ്സങ്ങൾ തുലാക്കൂറുകാർക്ക് ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലാളികളും സഹപ്രവർത്തകരുമൊക്കെ പൊതുവെ അനുകൂലമാണ്. മേലുദ്യോഗസ്ഥരത്ര അനുകൂലമായിരിക്കില്ല. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണകരമായ ദിവസം തന്നെയാണ്. പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. എങ്കിലും അവർ ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവ് അനുഭവപ്പെടാൻ അവർക്ക് സാധ്യതയുണ്ട്. അതേപോലെ ചെറിയ അലസതയൊക്കെ ഉണ്ടാവാം. പിത്തം, അതേപോലെ വാതരോഗങ്ങളും പ്രയാസമുണ്ടാക്കും. അലസത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ്, ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. ആസ്മ, മാനസികമായ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
മുൻകോപം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. കുടൽ രോഗമുള്ളവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപമാനവും അപകീർത്തിക്കുമൊക്കെ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളൊക്കെ ആയിട്ട് മദ്യപാനം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനും ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ് വീടുകൾ പുറത്തു പോയി ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കുക, അല്ലെങ്കിൽ മറ്റ് വീടുകളിൽ പോയിരിക്കുക, ഇതൊന്നും വൃശ്ചികക്കൂറുകാർക്ക് ഈ സമയം അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ചെറിയ പനി പോലുള്ള അസുഖങ്ങളൊക്കെ ചെറിയ തോതിലുണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. അപ്രതീക്ഷിതമായി ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ ചില ലാഭം ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. പക്ഷെ മേലുദ്യോഗസ്ഥരും തൊഴിൽ രംഗത്തും അത്ര അനുകൂലമായിരിക്കില്ല. പ്രത്യേകിച്ച് സഹപ്രവർത്തകരിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളുണ്ടാവും. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത ദിവസമായിരിക്കും. അലസതയും ആത്മവിശ്വാസവും ഒക്കെ ഒന്ന് ആത്മവിശ്വാസക്കുറവുണ്ടാവും, അലസത ഉണ്ടാകും. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പൊതുവെ ആരോഗ്യം മേന്മയുള്ളതായിരിക്കും. എന്നാൽ മനസ്സ് ബുദ്ധി അത്ര അനുകൂലമെന്ന് പറയാൻ കഴിയില്ല. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങളുണ്ടാവും. ജീവിത പങ്കാളി മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവുണ്ടാവും. തൊഴിലാളികളുമായി ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
എങ്കിലും പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമായിരിക്കും ധനുക്കൂറുകാർക്ക്. അതുകൊണ്ട് ഗുണങ്ങൾ കൂടുതൽ ഉണ്ടാവാനായിട്ട് ഈശ്വരാധീനം വരുത്തുക, നാമം ജപിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മകരം. മകരക്കൂറുകാർക്ക് ശുഭകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമൊക്കെ ഉള്ള ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാകും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സ് അനുകൂലമല്ലാത്തതുകൊണ്ട് മനസ്സ് പൊതുവെ അസ്വസ്ഥമായിരിക്കും. അതിൻ്റെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടുകളുണ്ടാവും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. പിതൃസ്ഥാനീയർ അത്ര കുഴപ്പമില്ല, എങ്കിലും പൂർണ്ണമായും അനുകൂലമെന്ന് പറയാൻ മകരക്കൂറുകാർക്ക് പിതൃസ്ഥാനീയരും പറ്റില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. തൊഴിൽരംഗത്തും അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലും ഒരു പരിധിവരെ ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവും. എന്നാൽ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭം. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അതിൻ്റെ ഒരു മേന്മ ഉണ്ടാകുകയും ചെയ്യും. മാതൃസ്ഥാനീയര് അനുകൂലമായിരിക്കും. എന്നാൽ ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാ കാര്യങ്ങളും പിന്നത്തേക്ക് പിന്നത്തേക്ക് എന്ന് പറഞ്ഞിങ്ങനെ മാറ്റിവെക്കാനായിട്ട് തുടങ്ങും. ദഹനക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ആഹാര കാര്യങ്ങളുടെ നിയന്ത്രണം ആവശ്യമാണ്. പിത്ത വാത രോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമാണ്. ജലദോഷം, അല അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങളുണ്ടാവും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളൊക്കെ കുംഭക്കൂറുകാർക്ക് ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്.
കാര്യം ദോഷകരമാണെങ്കിലും ഇങ്ങനെ ചെറിയ ഗുണങ്ങൾ ഇവർക്കുണ്ട് താനും. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും. എന്നാൽ ധനപരമായ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നടക്കില്ല. ചെറിയ തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായി ആരെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് കിട്ടിയെന്ന് വരില്ല. അതേപോലെ തൊഴിൽ രംഗത്താണെങ്കിൽ തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. ലഹരി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കഴിയുന്ന സാധ്യതയുള്ളതുകൊണ്ട് ലഹരി ഉപയോഗമൊക്കെ ഈ ദിവസം കുറയ്ക്കുക. പ്രണയ കാര്യങ്ങളിലും ചില പ്രയാസങ്ങളും തടസ്സങ്ങളുമൊക്കെ ഈ ദിവസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഇനി മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്കും ദോഷകരമായ ദിവസം തന്നെയാണ്. പൊതുവെ ഇവർക്ക് ഒരാത്മവിശ്വാസക്കുറവും അലസതയും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം ദിവസം അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ അവരുടെ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ഭക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം. പൊള്ളലേൽക്കാതിരിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ, കലഹങ്ങൾ, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹം, അതുമൂലം അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകും. ഈ അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകുമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കൂടെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ വാക്കുകൾ അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടെ വളരെ കരുതലോടുകൂടി ഉപയോഗിക്കാനായിട്ട് മീനക്കൂറുകാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ദിവസം വളരെയധികം ദോഷമുണ്ടാകും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ അനുകൂലമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പക്ഷെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകളെ വളരെ നിയന്ത്രിക്കാനായിട്ട് മീനക്കൂറുകാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്ക് ആ ദിവസം വളരെ പ്രയാസപ്പെട്ടത് തന്നെ ആയിരിക്കും. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, സഹപ്രവർത്തകരും അനുകൂലമല്ല. പ്രണയ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ അഥവാ ചില അകന്നു പോകലുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടത് ശ്രദ്ധിക്കുക. ഇത് ഒരു പൊതുവായ ഫലമാണ്, ആരുടെയും ജാതക ഫലമല്ല. അത് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കുക. ഇതിൽ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ മനസ്സിലാക്കി അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഗുണം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ കൂടുതൽ ഗുണകരമാക്കുന്നതിന് വേണ്ടിയും ശ്രമിക്കുക. ഇത് പറഞ്ഞിട്ടുള്ള ഓരോ കൂറുകാർക്കും പറഞ്ഞാൽ എല്ലാം ഒരാൾക്ക് വന്നോളണം, ആ കൂറിലുള്ള എല്ലാവർക്കും വന്നോളണം എന്നില്ല. എങ്കിലും പൊതുവായി ശുഭവും ദോഷവുമൊക്കെയുള്ള കാര്യങ്ങളെ മാറ്റിയെടുക്കാനായിട്ടും ശുഭകാര്യങ്ങളെ കൂടുതൽ അനുഭവിക്കാനായിട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് ഈ നക്ഷത്രഫലം സഹായിക്കും. അതിനു വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ ചെയ്യുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.